ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് breakfast ആയിട്ടും അതേപോലെ snacks ആയിട്ടും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അടൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് ചെയ്യുന്നത്. നമ്മളെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള അടൻ്റെ റെസിപ്പി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആദ്യം തന്നെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ടൈപ്പ് രണ്ട് പഴാട്ടാണ് എടുത്തത് ഞാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ അതിനാണിതാ ജസ്റ്റ് ഒന്ന് ഒരു നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരണം. ആവിച്ചമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. ഞാനിതാ ആവിച്ചമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലാദ്യം കുറച്ചൊന്ന് വെള്ളം എടുത്തിന് അതിലേക്ക് ആവിത്തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പഴം ഇതിന് മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. ആ ഒരു സമയത്തേക്ക് ഞാനിതാ വെല്ലം എടുത്ത് വെച്ചിന്. ഇതൊന്ന് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഈ ഒരു ടൈപ്പ് മൂന്ന് കട്ട വെല്ലാട്ടം ഞാനെടുത്തത്. നല്ല ചെറിയ കട്ടയാട്ടം എടുത്തത്. അപ്പോൾ ഇതാ അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വെള്ളം ഒന്ന് ഉരുക്കിയെടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത പയ്യാട്ടം ഇത്. അത് ഞാൻ തൊലി കളഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിന്. ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് table spoon R K G ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത് വന്ന ആ പഴത്തിൻ്റെ ആ ഒരു അരവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് ആ ഒരു ആർ കെ ജി ആയിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഉരുക്കിയെടുത്ത വെള്ളം അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചതാണ്. വെള്ളം അങ്ങനെ അരിച്ചിട്ട് തന്നെ എടുക്കാൻ വേണ്ടി നോക്കാം. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു പഴത്തിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങനെ മിക്സ് ചെയ്യാം. അങ്ങനെ ഫസ്റ്റ് തന്നെ ഫുള്ളായിട്ട് അങ്ങനെ ഒഴിക്കണ്ട. ഇതൊന്ന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് മധുരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചെറിയ ടൈപ്പ് മൂന്ന് കട്ട വെള്ളാട്ടാണ് എടുത്തത്. അപ്പം ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണ് ബാക്കി വെച്ചിട്ട് അങ്ങനെയാട്ടാ ഞാൻ ഒഴിച്ചു കൊടുത്തത്, കുറച്ച് കുറച്ച്. അപ്പം നിങ്ങൾ എടുക്കുന്ന പഴത്തിൻ്റെ മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്തിട്ട് അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് നല്ലോണം തന്നെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഇതാ ഞാനിപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിൻ്റെല്ലോ ആ ഒരു പൊടിയാട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ അരക്കപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും പൊടിയും ഞാൻ നേരത്തെ വെള്ളത്തിൻ്റെ ഇത് പറഞ്ഞ പോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് നോക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ നോക്കിയിട്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ടാട്ടോ ചേർക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഞാനിപ്പോൾ അരക്കപ്പ് പൊടി ചേർത്ത് കൊടുത്തിന്, അരിപ്പൊടി ചേർത്ത് കൊടുത്തിന്. അപ്പം മെല്ലെ മെല്ലെ നോക്കിയിട്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഇത് കുറച്ചൊന്ന് കട്ടിയാവുന്ന ആ ഒരു രീതിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വല്ലാണ്ടങ്ങ് അരിപ്പൊടിൻ്റെ അളവ് കൂടിപ്പോണ്ട, അപ്പം പിന്നെ പഴത്തിൻ്റെ ടേസ്റ്റ് തീരെ കിട്ടൂല, അരിപ്പൊടിൻ്റെ ടേസ്റ്റ് ആയിപ്പോകും മൊത്തത്തിൽ. അപ്പം ഇത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള അടയായതുകൊണ്ട് തന്നെ പഴത്തിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ബാലൻസ് ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെയാട്ടാ ചേർത്തത്. അപ്പോൾ ഞാൻ ടോട്ടൽ അരക്കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിന്. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. എന്നിട്ട് അത് നല്ലോണം തന്നെ മിക്സ് ചെയ്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ പാനിന്ന് വിട്ട് വരുന്ന രീതിയിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിനാണ് അങ്ങനെ ചെയ്തെടുത്തിന്. ഇനി ഇത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഫോയിലാട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് സാധാരണ വാഴയിലയിൽ അങ്ങനെ ചെയ്തെടുക്കും. അപ്പോൾ എനിക്കിപ്പോൾ വാഴയില കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഫോയിലിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം വാഴയിലില്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു രീതിയിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കാം. വാഴയിലുണ്ടെങ്കിൽ ഈ ഒരു സെയിം മെത്തേഡ് വാഴയിലയിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിനാണ് ഫോയിലിൽ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആക്കി വെച്ചിരുന്ന ചെറിയൊരു പോർഷൻ എടുക്കുക, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ വീഡിയോ കാണുന്ന രീതിയിൽ ഫോയിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അത് ഒരു നമ്മളെ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിലാട്ടോ ഞാൻ ചെയ്തിട്ടെടുക്കുന്നത്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫോയിലിൽ ഇങ്ങനെ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിന്. എന്നിട്ട് ബാക്കി ബാലൻസ് ചെയ്യുന്ന രണ്ട് സൈഡും ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് ചെയ്തെടുത്തിന്. ബാക്കിയെല്ലാം ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ അങ്ങനെ ഒന്ന് ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ചെയ്തിട്ടെടുത്തിന്. എന്നത് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനിതാ ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവിച്ചെമ്പിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിന്, എന്നിട്ട് ആവിത്തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെയായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ പരത്തിയെടുത്ത് അടയെല്ലാം വെച്ച് കൊടുത്തിന്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതൊരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ എന്തായാലും അങ്ങനെ ആയിക്കിട്ടും. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതൊരു ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷമാട്ടോ ഇതെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ആയിക്കിട്ടീന്. അപ്പോൾ ഇതാ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ആയിക്കിട്ടീന്. വായയിലില്ലാത്തതിൻ്റെ പ്രശ്നമൊന്നുമില്ല, നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ഫോയിലും ചെയ്തിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതാ കാണുന്നില്ലേ, ഈ ഒരു രീതിയിൽ നല്ലോണം തന്നെ കിട്ടീന്. ഇത് നല്ല സോഫ്റ്റും ആയിരിക്കും.
അപ്പോൾ ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ല പഴുത്ത ടൈപ്പ് അങ്ങനത്തെ പഴം, തൊലിയെല്ലാം കറുത്തിട്ടുള്ള അങ്ങനത്തെ പഴമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പഴമെല്ലാം ചിലപ്പോൾ കുട്ടികൾക്കെല്ലാം ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ ചിലപ്പം ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള അട റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.